ഹായ് ഫ്രണ്ട്സ് വെൽക്കം ടു ടേസ്റ്റ് ഓഫ് കേരള കേരളത്തിൻ്റെ നാടൻ രുചികൾ അന്വേഷിച്ച് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരത്താണ് ഇവിടെ മൗര്യ രാജധാനി ഹോട്ടൽ ഒരു മാസം മുമ്പ് ഇവിടെ ഒരു ഫുഡ് ഫെസ്റ്റിവൽ നടന്നിരുന്നു അന്ന് കഴിച്ച താറാവ് മപ്പാസിൻ്റെ രുചി ഇപ്പോഴും എൻ്റെ നാവിൻ്റെ തുമ്പത്ത് തന്നെ ഉണ്ട് അതിൻ്റെ സീക്രട്ടാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് നമ്മളങ്ങോട്ട് ഇടിച്ചു കയറാൻ പോകുന്നത്

ഇനി റിറ്റുവിനെയാണ് എല്ലാം ഏൽപ്പിച്ചിരിക്കുന്നത് കാരണം ഇരുപത്തഞ്ച് ഒരു പയ്യൻ ഒരു ത്രീ സ്റ്റാർ ഹോട്ടലിൻ്റെ ആവുക എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല ഈ പ്രായത്തിനിടയ്ക്ക് ഇത്രയും എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കണം ഇങ്ങനെ ആയത് അല്ലേ അതെ അപ്പോൾ റിറ്റു ആണ് ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് നാടൻ ഡിഷുകൾ ഒരുക്കുന്നത് മൗര്യ രാജധാനിയുടെ സൂഷെഫാണ് റിറ്റു അപ്പോൾ എന്തായി നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് ആദ്യം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ തീയലാണ് ശരിക്കും ഒരു നാടൻ ഡിഷാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെമ്മീനും കുറേ മുരിങ്ങക്കോലും എല്ലായിട്ട് ഒരു നാടൻ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉണ്ടാക്കുന്നത് നാടൻ വിഭവം നമ്മള് മൺചട്ടിയിലുണ്ടാക്കുന്നത് ചൂടായി കഴിഞ്ഞു നമുക്ക് അതിൻ്റെ വെളിച്ചെണ്ണയാണ് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിക്കുന്നത് ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ സ്പൂൺ വെളിച്ചെണ്ണ എണ്ണ ചൂടായി കഴിഞ്ഞു ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് നുള്ളു കടുക് ഇതേക്കിടയാണ് കടുക് പൊട്ടിക്കഴിഞ്ഞു അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇടാം ഉലുവ ഉലുവ ഒന്ന് ചെറുതായിട്ട് മൂത്ത ഉലുവ ഒരു ബ്രൗൺ കളറാണ് ഉലുവ ബ്രൗൺ കളറായ അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളിയാണ് ചെറിയ ഉള്ളി ി കുളിച്ചത്രിയൊന്നും ഫുൾ കിടന്നാണ് ചെറിയുള്ളി ഒന്ന് ആ പച്ച ചുവന്ന് വരെ ഒന്ന് ഇതിന്റെ അകത്തു വഴറ്റണം ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി വെളുത്തുള്ളി അരിയാത്ത വെളുത്തുള്ളി അതിൻ്റെ തൊലി കളഞ്ഞാണ് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇടാം രണ്ട് മൂന്ന് മിനിസ് തീലിനകത്ത് ഒന്നും ഇരിയുന്നില്ല ഒന്നും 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 മുറിക്കുന്നില്ല നമ്മൾ ഹോളായിട്ട് തന്നെ ഇടുകയാണ് അല്ലെങ്കിൽ നമ്മൾ ഇഞ്ചി അരിഞ്ഞത് പിന്നെ അതൊക്കെ ബാക്കി പച്ചമുളക് പച്ചമുളക് നടുവ കീറിയ പച്ചമുളകാണ് ഒരു മൂന്ന് നാല് പച്ചമുളക് ഇത്താൽ മതിയാവും മുളക് പൊടി നമ്മളിടുന്നതാണ് കുറച്ച് പച്ചമുളക് മതി അപ്പോൾ ഇതിനകത്ത് ചേർത്ത സാധനങ്ങൾ ഞാൻ ഒരിക്കൽ കൂടി പറയാം വെളിച്ചെണ്ണ ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് കടുക് ഇട്ടു കടുക് പൊട്ടി കഴിയുമ്പോഴേക്കും ഉലുവ ഇട്ടു ഉലുവ ഒരു റെഡ് കളറിൽ മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഉള്ളി ഒരു പത്ത് പതിനാറ് ചീരി ഉള്ളി ഇട്ടു ഒരു എട്ട് ചീരി വെളുത്തുള്ളി ഇട്ടു അതിനുശേഷം മുളക് നാല് മുളക് രണ്ടായിട്ട് കീറിയ മുളക് അതിനകത്ത് അതിനുശേഷം ഇഞ്ചി അരിഞ്ഞതും ഇട്ടു ഇല്ല അത്യാവശ്യം മൂത്ത് കഴിഞ്ഞ് ഇതിലേക്ക് നമുക്ക് തക്കാളി അരിഞ്ഞത് ഇതിലേക്ക് ഇടാം ഒരു തക്കാളി ഒരു വലുപ്പമുള്ള തക്കാളി തക്കാളി നന്നായിട്ട് മാഷാകും ആ തക്കാളി നന്നായിട്ട് പേസ്റ്റ് ആയി കഴിഞ്ഞു അപ്പം ഗ്രേവിക്ക് നല്ല തിക്നസ് കിട്ടും അപ്പം റെഡിയാണോ അല്ലേ റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മസാല ഇടാം അധികം മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി നന്നായിട്ട് മൂത്ത് കഴിഞ്ഞു ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂൺ മുളക് വന്നു അപ്പം മുക്കാൽ ടീസ്പൂൺ മുക്കാൽ ടീസ്പൂൺ അല്ല ചെറിയ സ്പൂൺ ആണ് ഒരു മുക്കാൽ സ്പൂൺ ചെറിയ സ്പൂണിന് ഒരു മുക്കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി രണ്ട് സ്പൂൺ മുളക് പൊടി ഇനി ഇനി നമുക്ക് മല്ലിപ്പൊടി ഇടാം മല്ലിപ്പൊടി ഒരു ഒരൊന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഈ മല്ലിയുടെ ഒരു പുത്തല് മാറുന്ന വരെ നമ്മളൊന്നിങ്ങനെ ഇതിനകത്ത് പിടിച്ച് വരെയും വേണമല്ലോ അതെ അതെ സാധാരണ തേങ്ങ തേങ്ങ വറത്തെ തേങ്ങ വറത്തെറച്ചാണ് ചെയ്യുന്നത് വേഷം മസാലയൊക്കെ മൂത്ത് കഴിഞ്ഞ് നമുക്കിതിനകത്തേക്ക് തേങ്ങ ഇത് ഇത് എന്താ ചെയ്തേക്കുന്നത് ഇത് തേങ്ങ പേസ്റ്റ് തേങ്ങ നമ്മൾ ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് വെറുതെ നമ്മൾ തേങ്ങ ചെറിയ തേങ്ങ തേങ്ങായിട്ട് നന്നായിട്ട് സോട്ട് ചെയ്യുക ഒരു ബ്രൗൺ കളർ ആകുന്ന നന്നായിട്ട് വഴിച്ചോണ്ടിരിക്കും ബ്രൗൺ കളർ ആയ നമുക്ക് ഇതിനകത്ത് മിക്സി ചെയ്യാത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മിക്സിക്കകത്തിട്ട് നല്ലപോലെ പേസ്റ്റ് പേസ്റ്റാക്കും അല്പം വെളിച്ചെണ്ണയും ബാക്കി ബാക്കി തേങ്ങയാണ് നമ്മൾ പ്ലെയിൻ ആയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങ ആദ്യം ഒന്ന് എന്നിട്ട് ഒരു ബ്രൗൺ കളർ തേങ്ങ മാറ്റി നമ്മൾ ഒഴിച്ച് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് ബേസ്റ്റ് ആക്കി എടുക്കും അപ്പൊ ഇതിനകത്ത് ചേർന്നിട്ടുള്ള സാധനങ്ങൾ ഒന്നുമില്ല തേങ്ങ നന്നായിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളർ കളറാവുന്നവരെ ലൈറ്റ് ബ്രൗൺ കളർ കളറാവുന്നവരെ നന്നായിട്ട് വറുത്തെടുക്കുക അതിനുശേഷം ഒരല്പം വെളിച്ചെണ്ണയും ഒല്പം വെള്ളവും കൂട്ടിയിട്ട് മിക്സിയിലോ കല്ലോ വെച്ചിട്ട് നന്നായിട്ട് അത് നമുക്ക് ഈ മസാല എല്ലാം മിക്സ് ചെയ്യുക എല്ലാം ബേസിക് കൂട്ടെന്ന് പറയുന്നത് ഇതാണ് ഇനി ഇതിനകത്തേക്ക് എന്ത് സാധനം ചേർക്കുന്നു അതിൻ്റെ തിയലായി മാറും ഇപ്പം നമ്മൾ കൊഞ്ചിട്ട് കഴിഞ്ഞാൽ കൊഞ്ചിൻ്റെ തീയിലാണ് മുരിങ്ങക്കായ് മാത്രം ഇട്ട് കഴിഞ്ഞാൽ മുരിങ്ങാക്കായുടെ തീലാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത് കൊഞ്ചും മുരിങ്ങക്കായും കൂടെ ചേർന്നുള്ള തീയിലാണ് അപ്പോൾ നമ്മുടെ ബേസിക് മസാലക്കൂട്ട് ഇപ്പോൾ റെഡിയാണ് ഇനി ചെമ്മീൻ ക്ലീൻ ചെയ്ത ചെമ്മീനാണ് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇടാം ചെമ്മീൻ ഈ മസാല ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക പാകത്തിനുപ്പ് മസാല ഞാൻ പിടിച്ചു മസാല എല്ലാം ചെമ്മീനിലൊന്ന് പിടിച്ചിട്ടുണ്ട് അതിൻ്റെ അകത്തേക്ക് നമുക്ക് വെള്ളമൊഴിക്കാം വെള്ളമൊഴിച്ച് വേവിക്കാം അധികം വെള്ളം വേണ്ട നമ്മൾ കുറച്ച് വെള്ളം മതി തീയ്യലാകുമ്പോ തിക്ക് ഗ്രേവി ആ അത് മസാല മുഴുവൻ ഇപ്പൊ കുക്ക്ഡ് ആണല്ലോ നമ്മൾ തേങ്ങ വറുത്തരച്ചു പിന്നെ ബാക്കി ഉള്ളിയൊക്കെ വേണ്ടു നന്നായിട്ട് ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇനി കുടംപുളി ചേർക്കാനുണ്ട് മുരിങ്ങാക്കായ് ചേർക്കാനുണ്ട് അത് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തീയൽ റെഡി ഇനി അതാ ഏകദേശം തിളച്ചു കഴിഞ്ഞു ഇതിലേക്ക് നമുക്ക് മുരിങ്ങക്കായ രണ്ടായിട്ട് കീറിയതാണ് ഒരു ഒരു മതിയല്ലോ ഒരു ഫുള്ള് മുരിങ്ങാ മതിയാവും അതിലേക്ക് നമ്മൾ രണ്ടായിട്ട് കീറിയ മുരിങ്ങൾ പിന്നെ ഇതിനായി നമ്മൾ കുടംപുളി തക്കാളി ചേർത്ത കാരണം ഇതിന്റെ കുറച്ച് കുടമ്പുളി മതിയാവും അപ്പോൾ നമ്മൾ അവസാനത്തെ ഇൻഗ്രീഡിയൻസും ചേർത്ത് കഴിഞ്ഞു മുരിങ്ങക്കായ് ഒരു ഇപ്പൊ മൂന്ന് പോർഷൻ ഉണ്ടാക്കാനായിട്ട് ഒരു മുരിങ്ങക്കായ് ചേർത്താൽ മതി ഒരു മുരിങ്ങക്കായ് രണ്ടായിട്ട് കീറി അതിന്റെ തൊലിയൊക്കെ ചിരണ്ടി അത് ചേർത്തു അതിനുശേഷം ഈ കുടമ്പുളിയും ചേർത്തു ഈ കുടംപുളി ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം ഒരു അല്പം വെള്ളത്തിൽ കുടംപുളി അത് ചൂടുവെള്ളം ആവാം തണുത്ത വെള്ളമാകും അല്പം വെള്ളത്തിൽ കുടമ്പുളി ഇട്ട് വയ്ക്കുക കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് അതിനകത്തൊരു കറയുണ്ട് ആ കറ അതിനകത്ത് ഇറങ്ങുമ്പോഴത്തേക്ക് ആ വെള്ളം മാറ്റി കൊടുക്കുക വീണ്ടും കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് കുടംപുളി ഇടുക എന്നിട്ട് ഇതിലെ ഇതിലേക്ക് ഇടാറാകുമ്പോഴത്തേക്ക് ആ കുടംപുളി മാത്രം എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക അപ്പം നമ്മുടെ നാടൻ അമ്മച്ചി സ്റ്റൈൽ തീയലിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് വെന്ത് വന്നു കഴിഞ്ഞാൽ തീയൽ കഴിക്കാൻ റെഡിയാണ് അപ്പോൾ അപ്പൊ നാടൻ അടപ്പൊക്കെ ഉണ്ട് നമുക്ക് അടച്ചു വയ്ക്കാം അപ്പോൾ നമ്മുടെ കൊഞ്ച് തീയൽ മുരിങ്ങക്കായൊക്കെ ഇട്ട കൊഞ്ച് തീയൽ റെഡിയാണ് അപ്പൊ ഇതിന്റെ അകത്ത് കുറച്ച് ഫിനിഷിംഗ് പോയിന്റുകൾ ഉണ്ട് നമ്മുടെ പിന്നെ നമ്മുടെ തക്കാളി നീളത്തിൽ അരിഞ്ഞിട്ട് തക്കാളി ചെമ്മീൻ ഒരു കാണാൻ ഒരു ഇതിനു വേണ്ടിയാണ് നമ്മൾ തക്കാളി ചേർക്കുന്നത് നമ്മൾ പച്ച അവസാന ചില മിരിക്ക് പണികളുണ്ട് കുറച്ച് തക്കാളി നന്നായി ചെറിയ പീസുകളായിട്ട് അരിഞ്ഞത് അത് നീളത്തിൽ അരിഞ്ഞത് പിന്നെ പിന്നെ കുറച്ച് കറിവേപ്പില പിന്നെ കുറച്ച് പച്ചവെള്ളെണ്ണി ഒഴിക്കുകയാണ് അവിടെ ചെമ്മീൻ തീയൽ മുരിങ്ങാക്കായൊക്കെ ഇട്ട ചെമ്മീൻ തീയൽ റെഡിയാണ് ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം ഹൃദയല്ലേ ഇരുപത്തഞ്ചാം വയസ്സിൽ നമ്മൾ അടുത്തുണ്ടാക്കാൻ പോകുന്ന ഒരു തനി നാടൻ ഡിഷാണ് അത് എന്താന്ന് വെച്ചാൽ താറാവ് മപ്പാസ് സാധാരണ താറാവിന്റെ കറി ആണെങ്കിലോ മപ്പാസ് ആണെങ്കിലോ ഒരുപാട് സമയമെടുക്കും ഒരു രണ്ട് മണിക്കൂർ നേരത്തെ ഒരു കഠിന പ്രയത്നമാണ് താറാവ് കറി അല്ലെങ്കിൽ മപ്പാസ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് പക്ഷേ ഒരു എളുപ്പവഴി സാധാരണ ഹോട്ടലിലൊക്കെ അപ്ലൈ ചെയ്യുന്ന ഒരു എളുപ്പവഴി ഒരു സൂത്രപ്പണിയുണ്ട് കൊണ്ട് നമുക്ക് പറ്റും ആദ്യം നമ്മൾ താറാവ് ചെറിയ കഷ്ണങ്ങളായിട്ട് വെട്ടി മുളക് പൊടി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഇത് രണ്ട് രണ്ട് പോർഷൻ ഉണ്ടാക്കാൻ എടുക്കുന്നത് പോർഷൻ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇത്രയും മസാല മിക്സ് ചെയ്തിട്ട് കുരുമുളക് പൊടി ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില എല്ലാം എല്ലാം കുറച്ച് വെളിച്ചെണ്ണ മിക്സ് ചെയ്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് സ്റ്റോക്ക് കുറച്ച് ഒഴിച്ചിട്ട് ഇത് ഒരു അഞ്ച് വിസിൽ വിസലടിക്കുന്ന നമ്മൾ നമ്മളിത് ബോയിൽ ചെയ്യും അഞ്ച് വിസലാകുമ്പോൾ ഓഫ് ചെയ്യുക ഓഫ് ചെയ്തിട്ട് അകത്തേക്ക് കുരുമുളക് പൊടി മഞ്ഞൾ പൊടി മല്ലിപ്പൊടി മുളക് പൊടി ഗരം മസാല ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില കറിവേപ്പില കുറച്ച് വെളിച്ചെണ്ണ മിക്സ് ചെയ്യുക ഇത്രയും സാധനങ്ങൾ മിക്സ് ചെയ്ത് അപ്പൊ ഒരു കറി വെക്കുന്നതിനുള്ള ഇൻഗ്രീഡിയൻസ് മുഴുവൻ ഇതിനകത്ത് ഇട്ടിട്ട് ഇട്ടിട്ട് ഒരു അഞ്ച് ആറ് വിസിലൊക്കെ ആകുമ്പോഴത്തേക്കിന് ഏകദേശം കുക്കാകും പിസിലടിച്ച് കഴിയുമ്പോൾ ഒരു പത്ത് മിനിറ്റ് പക്ഷേ ശരിക്കും ഇത് ഫുൾ കുക്ക്ഡാണ് കുക്ക്ഡ് ആണ് അപ്പം ഇനി ഇത് മപ്പാസ് അടിച്ചാൽ മതി മപ്പാസ് അടിച്ചാൽ മതി നമുക്ക് അതിനുള്ള സ്റ്റോക്ക് വാട്ടർ എല്ലാം റെഡിയായി ഇത് വേവിച്ചെടുത്ത ആ സ്റ്റോക്ക് ആണ് ഇതിന്റെ സ്റ്റോക്ക് അതെ സ്റ്റോക്ക് വാട്ടർ എന്ന് പറയുന്നത് അപ്പോൾ താറാവ് വേവിച്ചെടുത്ത സ്റ്റോക്ക് വാട്ടർ ആണ് അതും ഈ കറിക്ക് യൂസ് ചെയ്യും കാരണം ഇതിനകത്താണ് ടേസ്റ്റ് മുഴുവൻ ഇതിനകത്ത് ഇതിന്റെ എസൻസ് മുഴുവൻ ഇതിനകത്ത് ഇറങ്ങിയിരിക്കുകയാണ് അപ്പം അത് വെച്ചിട്ട് വേണം കറി ഉണ്ടാക്കിയെടുക്കാൻ അപ്പോൾ ഇതിനുവേണ്ടി എടുക്കേണ്ട വേറൊരു സാധനം ഉരുളക്കിഴങ്ങ് ഒരു ഇച്ചിരി വലിയ കഷ്ണങ്ങളായി മുറിച്ച് വേവിച്ചതാണ് ഇതും പ്രഷർ കുക്കറിനകത്ത് അത് നമുക്ക് ആയിട്ട് പോയി രണ്ട് മിനിറ്റ് പോയായി കഴിഞ്ഞാൽ പച്ച വെള്ളത്തിനകത്ത് പോയിഡാ കുക്കറിന വെക്കേണ്ട അപ്പം തുടങ്ങാം ചട്ടി ചൂടായി കഴിഞ്ഞു ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം എണ്ണ ചൂടായി കഴിഞ്ഞു നമുക്ക് ഇതിനകത്ത് കടുക് ഒരു പിടി പിടികടുക് കടുക് പൊട്ടിക്കഴിഞ്ഞു നമുക്കിതിനകത്തേക്ക് വെളുത്തുള്ളി ഒരു നുള്ളു വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ് ഇഞ്ചി അതുപോലെ തന്നെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ് നമുക്ക് ഇതിലേക്ക് നമുക്കിതിലാക്കിടാം അപ്പോൾ കടുക് വെളുത്തുള്ളി ഇഞ്ചി ഇഞ്ചി ചെറിയതായിട്ട് ബ്രൗൺ കളർ ആകുന്ന വരെ നമ്മളൊന്ന് വഴറ്റിക്കൊണ്ടിരിക്കണം പിന്നെ നമ്മളടുത്ത് ഏകദേശം ബ്രൗൺ കളറായി കഴിഞ്ഞു പിന്നെ അതൊക്കെ സവോള അരിഞ്ഞത് ഒരു സവോള മതിയാവും രണ്ട് പോർഷൻ ഉണ്ട് അതെ രണ്ട് പോർഷൻ അപ്പോൾ ഒരു താറാവൊക്കെ ഇപ്പോൾ ഒരു ഒന്നൊന്നര കിലോ ഉള്ള ഒരു താറാവൊക്കെ ആണെങ്കിൽ സവോളയാണെങ്കിൽ ഒരു അര കിലോ സവോള ഒരു ഒന്നര കിലോ ഉള്ള താറാവിന് അരക്കിലോ അര കിലോ സവോള മതിയാവും മതിയാവും അല്ലെങ്കിൽ നമുക്ക് കറിവേപ്പില കറിവേപ്പില പച്ചമുളക് നടുവേ കീറിയത് ഒരു നാലെണ്ണം നാല് പച്ചമുളക് ആ സവോളയുടെ ആ പച്ച ചൊവ് മറന്നെ വരെ നമ്മൾ ഒന്ന് വഴഞ്ഞ് കഴിഞ്ഞ് ഇനി നമുക്ക് ഇതിനകത്തേക്ക് തക്കാളി തക്കാളി അരിഞ്ഞത് ഒരു ഒരു തക്കാളി അരിഞ്ഞത് മതിയോ ചെറുതായിട്ട് അരിഞ്ഞ തക്കാളി ഇനി തക്കാളി പേസ്റ്റ് ആയിട്ട് വരണം അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിരിക്കാണ് ഇനിയിപ്പോൾ ഇനി പൊടികളൊക്കെ ചേർക്കാം അല്ലേ ഇനി ഇതിൻ്റെ അകത്തേക്ക് മസാല എല്ലാം ചേർക്കാനും ഇതിലേക്ക് നമ്മൾ ആദ്യമേ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റുക അതിന് ശേഷം മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി നന്നായിട്ടൊന്ന് മൂപ്പിക്കുക നന്നായിട്ട് മൂത്തു കഴിഞ്ഞ് ഇതിലേക്ക് നമ്മൾ ഇത് മല്ലിയും പെരിഞ്ജീരവും കൂടെ പേസ്റ്റാക്കിയതാണ് ഇത് മല്ലി പെരിഞ്ജീരവും മല്ലിയും മല്ലിയാണ് കൂടുതൽ നമ്മൾ ഇതിനകത്തേക്ക് ഇത് ഇതിനകത്ത് ഇപ്പോൾ എത്ര സ്പൂൺ മല്ലിപ്പൊടി മല്ലിപ്പൊടിച്ചു മല്ലി മല്ലി നമ്മൾ നമ്മൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂറോളം വെള്ളത്തിനകത്ത് ഇട്ട് വരും ഒന്ന് കുതിരാനായിട്ട് പച്ചമല്ലി പച്ചമല്ലിയും പെരിഞ്ചീരവുമാണ് പെരിഞ്ചീരവും ഒരു സ്പൂൺ പെരിഞ്ചീരകം ഒരു സ്പൂൺ ഒരു രണ്ട് സ്പൂൺ പെരിഞ്ചീരോ ഒരു അഞ്ച് ആറ് സ്പൂണ് മല്ലി മല്ലി ഇത്ര നമ്മൾ മണിക്കൂർ ശേഷം അല്ലെങ്കിൽ മിക്സിയിലോ പേസ്റ്റ് ആക്കി മപ്പാസിനാണ് ഇങ്ങനെ മല്ലിയുടെ ഫ്ലേവർ ആണ് ഏറ്റവും കൂടുതൽ അപ്പോൾ മപ്പാസിന് മല്ലിയാണ് മല്ലിയുടെ ഫ്ലേവർ ആണ് ഏറ്റവും കൂടുതൽ വരേണ്ടത് അതിന് വേണ്ടിയിട്ടൊരു നാലഞ്ച് ആറേഴ് സ്പൂൺ മല്ലിയും പച്ചമല്ലിയും പിന്നെ ഒരു രണ്ട് സ്പൂൺ പെരുംജീരകവും ചേർത്ത് കുതിർത്ത് അരച്ചെടുക്കുക അപ്പോൾ അതിന്റെ പേസ്റ്റാണ് കൂടുതലിട്ടത് ഒരു ഇതുപോലെ നല്ല നന്നായിട്ട് പേസ്റ്റ് പേസ്റ്റാക്കി തന്നൊരു മൂന്ന് സ്പൂൺ ചേർത്തു ഇപ്പോൾ മല്ലിയുടെ പേസ്റ്റ് പേസ്റ്റായ കാരണമെങ്കിൽ ആ വെള്ളം മല്ലി അരയ്ക്കുന്ന ആ വെള്ളം ഒന്ന് വറ്റുന്നേരം വരെ നമ്മളൊന്ന് ഇതിനകത്ത് നന്നായിട്ടൊന്നിട്ട് മൂപ്പിക്കണം ഓക്കെ അപ്പോൾ മല്ലി മല്ലി അരച്ചത് മല്ലിയും പെരിഞ്ചീരവും കൂടി അരച്ച് ചേർത്തിട്ട് പിന്നെയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് അതിനകത്ത് വെള്ളം നന്നായിട്ട് വടിഞ്ഞ് പോകുന്നവരെ വഴറ്റി കൊടുക്കുക വേവിച്ച വെള്ളം ആ ഇതിൻ്റെ സ്റ്റോക്ക് സ്റ്റോക്ക് മാറ്റം സ്റ്റോക്ക് ഇതിലേക്ക് നമുക്ക് മിക്സ് ചെയ്യാം ഇപ്പോൾ നടന്ന ഒരു സംഭവം ഞാൻ പറയാം ആദ്യം എണ്ണയൊഴിച്ചു അതിലേക്ക് കടുകിട്ടു പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതട്ടു അതിലേക്ക് സവാള ചേർത്തു പച്ചമുളക് കീറി ചേർത്തു കറിവേപ്പില ചേർത്തു അതിനുശേഷം മഞ്ഞൾപ്പൊടി മുളക് പൊടി പിന്നെ മല്ലി ചേർക്കുന്നത് മല്ലി മല്ലിയും പെരുഞ്ചീരവും ചേർത്ത് അരച്ചതാണ് അത് കുറച്ച് സമയം വെള്ളത്തിലിട്ട് കുതിർത്ത് അരച്ചത് ഒരു വലിയ സ്പൂണിനെ മൂന്ന് സ്പൂൺ ചേർത്തു അതിൻ്റെയാണ് ശരിക്കുള്ളൊരു ഫ്ലേവർ വരുന്നത് അതിനുശേഷം നമ്മൾ സ്റ്റോക്ക് വാട്ടർ നമ്മൾ ഈ താറാവ് വേവിച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കറിയാക്കി കറിയാക്കിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച താറാവ് അതിനകത്തേക്ക് ഇട്ടു അപ്പോൾ ഇനി ഇത് വേവാനായിട്ട് ഇത് തിളച്ച് വരാനായിട്ട് കുറച്ച് സമയം എടുക്കും ള പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഗരം മസാലപ്പൊടി കുറച്ചിടാം ഗരം മസാല ഒരു അല്പം കൈയിലെടുത്തിട്ട് ഒരു സ്പൂൺ ഒരു സ്പൂൺ ഗരം മസാല നമ്മൾ ഇതിനകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങ് ഉരുളക്കിഴങ്ങ് ബോയില് ചെയ്യുന്നതിനകത്ത് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട് അതുകൊണ്ട് ഒരു കുറച്ചുപ്പും കൂടെ ഇതിലേക്ക് ഇട്ടേക്കാം അപ്പോൾ നമ്മൾ നേരത്തേത് താറാവ് വേവിക്കുന്ന സമയത്ത് അതിനകത്ത് ഉപ്പിട്ട് ആണ് വെച്ചത് അപ്പോൾ അതിനകത്ത് കഷ്ണത്തിനകത്തും നേരത്തെ ഒഴിച്ച സ്റ്റോക്ക് വാട്ടറിനകത്ത് ഉപ്പ് ഉണ്ടാവും അതുകൊണ്ട് ഒരല്പ ഉപ്പ് ഇട്ടു ഗ്രേവി നന്നായിട്ട് തിക്കായി കഴിഞ്ഞു ഗ്രേവി നന്നായിട്ട് തിക്കാണ് എന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ പാൽ ഒഴി രണ്ട് തേങ്ങാ പാലം ഒഴിക്കുന്നതാണ് ഓക്കെ അല്ലെങ്കിൽ കണ്ടപാലം ലൂസായി പോകും അതുകൊണ്ട് നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ സെക്കൻ പാലാണ് അതിനകത്ത് ഒഴിക്കുന്നത് അപ്പം തേങ്ങാ പാൽ രണ്ടാ രണ്ടായിട്ട് രണ്ട് പാലാണ് ഒന്ന് ഫസ്റ്റ് പാലും സെക്കൻഡ് പാലും ഓക്കെ ഓക്കെ രണ്ടാം പാലാണ് അതെ അതെ നമ്മൾ രണ്ടാം പാൽ ഒഴിച്ച് ചെറുതായിട്ടൊന്ന് വേവിക്കണം അപ്പോൾ മപ്പാസ് ഉണ്ടാക്കിയെടുക്കുകയെന്ന് പറയുന്നത് ഇച്ചിരി ഉള്ള പരിപാടിയാണ് തേങ്ങ എടുത്ത് ഒന്നാം പാൽ ആദ്യത്തെ പാല് പിഴിഞ്ഞ് മാറ്റി വെക്കുക അതിന് ശേഷം അല്പം ചൂടുവെള്ളം ഒഴിച്ചിട്ട് രണ്ടാം പാലും പിഴിഞ്ഞെടുക്കുക അപ്പോൾ ആദ്യം നമ്മൾ രണ്ടാം പാലാണ് ചേർക്കുന്നത് അത് കഴിഞ്ഞ് ഇത് റെഡി ആയി കഴിഞ്ഞിട്ടാണ് ഒന്നാം പാൽ ചേർക്കുന്നത് അപ്പോൾ ഏകദേശം ഏകദേശം ആയി ആയിട്ട് പാൽ ഇത് നല്ല കട്ടിയുള്ള പാലാണ് ഒന്നാം പാലാണ് ഏറ്റവും കട്ടിയുള്ളത് നമ്മൾ സാധാരണ പായസം ഉണ്ടാക്കുന്ന സമയത്താണ് ഒന്നാം പാല് രണ്ടാം പാല് മൂന്നാം പാല് എന്ന് പറയുന്നത് അതുപോലെയാണ് ഈ മപ്പാസും ഒന്നാം പാ ഒന്നാം പാലും രണ്ടാം പാലും അപ്പോൾ ആദ്യം ഒന്നാം ആദ്യം രണ്ടാം പാല് ചേർത്തു അതിൽ തിള വന്നു കഴിഞ്ഞതിന് ശേഷം ഒരല്പം തിളച്ചതിന് ശേഷം ഒന്നാം പാല് ചേർക്കാം ഒന്നാം പാല് നമ്മൾ മിക്സ് ഈ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ അധികം നേരമായിട്ട് തിളപ്പിക്കാൻ പാടില്ല പിരിഞ്ഞ് ആ പിന്നെ കിട്ടും അധികം തിളച്ച് പോയി കഴിഞ്ഞാൽ അത് അപ്പം അവസാനത്തെ നാടൻ കറികൾ എന്തുണ്ടാക്കിയാലും ഓഫ് ചെയ്യാം നല്ല മണവും വരാൻ തുടങ്ങി എന്തായാലും ഈ സൂത്രത്തിലുണ്ടാക്കിയ താറാവും അപ്പാസ് എന്ന് പറയാൻ കാരണം കുറച്ച് റിസ്ക് ഉണ്ട് എന്നാൽ പോലും വളരെ എളുപ്പം ഒരു അരമണിക്കൂർ കൊണ്ട് ഇപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട് എനിക്ക് തോന്നുന്നു എൻ്റെ സ്വഭാവം വ്യക്തമായിട്ട് മനസ്സിലായ ആൾക്കാരാണ് ഇങ്ങനത്തെ ഒരു തവി വെച്ചത് കാരണം വലിയ തവിയാണെങ്കിൽ ഞാൻ മാക്സിമം എടുക്കും അപ്പോൾ അതുകൊണ്ട് അത് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണോ ഇതൊന്നും എനിക്കൊരു ചെറിയ സംശയമുണ്ട് എന്തായാലും സാധനം കൈ കിട്ടിയിട്ടുണ്ട് സൂപ്പർ